മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും വലിയ ഗുണം അയാളെന്ന വ്യക്തിയെയും നടനെയും വേർതിരിച്ചെടുക്കുവാൻ കഴിയാത്തതെന്നാണ് സംവിധായകൻ പത്മകുമാർ. മറ്റൊരു നടനും അത്തരത്തിലൊരു കഴിവുള്ളതായി താൻ കണ്ടിട്ടില്ല എന്നും പത്മകുമാർ പറഞ്ഞു. ഷോട്ടിന് മുൻപ് കളിച്ച് ചിരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നാലും ഷോട്ടിന്റെ സമയത്ത് കൃത്യമായി ആ കഥാപാത്രമായി മാറി പെർഫോം ചെയ്യുന്നയാളാണെന്നും മോഹൻലാലെന്നും പത്മകുമാർ പറഞ്ഞു. ഷോട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മുമ്പ് സംസാരിച്ച അതേ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വേറെ ഏത് നടനായാലും അയാൾക്ക് കഥാപാത്രത്തെ ആവാഹിച്ചെടുക്കുവാൻ വേണ്ടി കുറച്ച് സമയം വേണ്ടി വരുമെന്നും അതുകൊണ്ടാണ് മോഹൻലാൽ വ്യത്യസ്തനായി നിൽക്കുന്നതെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടർ TVക്ക് നൽകിയ അഭിമുഖത്തിലാണ് പത്മകുമാർ ഈ കാര്യം പറഞ്ഞത്. നമ്മൾ എത്ര തന്നെ കളിച്ച് ചിരിച്ചു കൊണ്ടിരുന്നാലും ഷോട്ട് റെഡി എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ പുള്ളി പോയി അഭിനയിക്കും. ആ ഒരു സമയം മതി പുള്ളിക്ക് ആ കഥാപാത്രത്തിലേക്ക് മാറാൻ. ഷോട്ടെടുത്ത് കഴിഞ്ഞാൽ തിരിച്ചു വന്നിരുന്ന് മുമ്പ് ഏത് വിഷയത്തെക്കുറിച്ചാണോ സംസാരിച്ചത് ആ വിഷയത്തെപ്പറ്റി സംസാരം തുടരും. ഇതിനിടയിൽ പുള്ളി നടത്തുന്ന മാനസികമായ പരിവർത്തനമുണ്ടല്ലോ, അതായത് മോഹൻലാൽ എന്ന വ്യക്തിയിൽ നിന്നും ആ കഥാപാത്രത്തിലേക്കുള്ള മാറ്റം, അത് കഴിഞ്ഞ് വീണ്ടും മോഹൻലാലിലേക്ക് തിരിച്ചു വരുന്നതും ആ ഒരു പ്രോസസ്സ് നമുക്ക് മനസ്സിലാകില്ല. ഏതൊരു നടനും ഇങ്ങനെയൊരു ആവർത്തനമുണ്ട്. പക്ഷേ അത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് ലാലേട്ടന്റെ ഗുണം. വേറെ ഒരു നടനും ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കഥാപാത്രത്തെ ആവാഹിക്കാനോ ഉൾക്കൊള്ളുവാനോ വേണ്ടി കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇതൊക്കെ കൊണ്ടാണ് മോഹൻലാൽ എന്ന നടൻ വ്യത്യസ്തനായി നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ മാത്രമുള്ളൊരു ക്വാളിറ്റിയാണ് ഇത്, പത്മകുമാർ പറഞ്ഞു.